ഇന്നൊരു കൊഞ്ച് കറിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനായിട്ടൊരു പാത്രം വച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയിട്ട് പൊട്ടി വരുമ്പം അതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സവാള, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതൊരു നാല് സവാളയോളം ഇടുക. ദേ അതങ്ങോട്ട് നമ്മളതിലേക്ക് തട്ടിയിട്ട് എന്നിട്ടൊന്ന് ചിക്കി കൊടുക്കുക. ചിക്കി അതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ ചിക്കണം. ചിക്കി നല്ല ഡ്രൈ ആയി വരുമ്പോഴാണ് അതിനകത്തേക്ക് നമ്മൾ യഥാക്രമം മസാലകൾ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഇത്രയും പൊടികൾ ചേർത്ത് കൊടുക്കും. അതിനോടുകൂടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കും. മൂന്ന് പച്ചമുളകുകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടര സ്പൂണോളം മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കും. അതിനോടുകൂടി തന്നെ ഒരു മൂന്ന് സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കും. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി മൂന്ന് സ്പൂൺ. പിന്നെ വേണ്ടുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അതൊരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുക. മീനായതുകൊണ്ട് ഇച്ചിരി കൂടിയാലും ഒത്തിരി കൂടരുത്, എങ്കിലും ഇച്ചിരി ഒരര സ്പൂണെങ്കിലും ഇട്ടാലും തെറ്റില്ല. മഞ്ഞൾപ്പൊടി അര സ്പൂൺ, ഒരു സ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുക. ഗരം മസാലയ്ക്കകത്ത് എല്ലാ സാധനങ്ങളും ഉള്ളത് കൊണ്ട് എല്ലാം കൂടെ വറുത്ത് പൊടിച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പം അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതിനോടുകൂടി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരുവിധം നല്ല ഫ്രൈ ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ഫ്രൈ ആകുമ്പോൾ നമുക്കതിനകത്തേക്ക് ആ കൊഞ്ചിട്ട് കൊടുക്കാം. കൊഞ്ചെന്ന് പറയും, ചെമ്മീനെന്നും പറയും. ഏതായാലും കൊഞ്ച് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഡ്രൈ ആയി. ഇനി കൊഞ്ച് ചേർത്താൽ മതി. പിന്നെ അതിൻ്റെ വെള്ളം വറ്റി നല്ലപോലെ ഡ്രൈ ആകുമ്പോഴത്തേക്ക് കൊഞ്ച് റോസ്റ്റ് റെഡിയാവും. അപ്പോൾ ഇതിനോടുകൂടി നമ്മളൊരു സ്പൂൺ സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നു, തക്കാളി സോസ്. കാരണം വേറെ തക്കാളിയൊന്നും ചേർക്കുന്നില്ല, ഒരുപാട് പുളിയുടെ ഒന്നും ആവശ്യമില്ല. ഇത് ചോറിന് കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. അപ്പോൾ എല്ലാത്തിനും പരുവത്തിനാണ്. നമ്മൾ തക്കാളിയും പുളിയൊക്കെ ചേർക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാവും. ഇതാകുമ്പോൾ ഇച്ചിരി സോസ് ചേർത്തിട്ട്, അതായത് ഒരു സ്പൂൺ ചേർത്ത് ചിക്കി നല്ല ഡ്രൈ പരുവാകുമ്പം തീ ഓഫ് ചെയ്ത് സെർവ് ചെയ്യാം. നിങ്ങളൊക്കെ ചെ ഇതൊന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ചെയ്ത് നോക്കിയിട്ട് തിരിച്ചു വന്ന് കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ please. Thank you for watching. Thank you, thank you, thank you.